ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
മേലെ വെട്ടിക്കാട്ടിരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ വലിയുള്ളാഹി അവറുകളുടെ ഉറൂസ് ആണ്ടുനേർച്ചയും ദുആ സമ്മേളനവും മഖാമങ്കണത്തിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ശ്രീ പുഷ്കരത്തുള്ള കുഞ്ഞിത്തങ്ങൾ മുഖാമിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം അഞ്ച് മണിക്ക് ഇസ്മായിൽ ഉണ്ണിക്കോയ തങ്ങൾ വെട്ടിക്കാട്ടിരി മഖാമിൽ കൊടി ഉയർത്തൽ കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ നുജുമുദ്ദീൻ തങ്ങൾ തോന്നൂർക്കര, മുഹമ്മദ് സാദിഖ് തങ്ങൾ, P S Muhammad, K S Muhammad Ali, Hamza Malabar Vettikkattiri, Abdul Rahman Kallekundil, Swalih Irshadi, മറ്റ് മതപണ്ഡിതരും രാഷ്ട്രീയ നേതാക്കന്മാരും ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് ഏഴ് മണിക്ക് അജ്മീർ മൗലൂദ് പാരായണവും നടന്നു. ശനിയാഴ്ച രാവിലെ ആറ് മുതൽ എട്ട് വരെ ഖത്തുൽ ഖുർആൻ മൗലിദ് മജ്ലിസ്, തുടർന്ന് പത്ത് മണി മുതൽ ഒരു മണി വരെ മഹാ അന്നദാനവും നടന്നു. ജാതി മതഭേദമന്യേ നിരവധി ആളുകൾ അന്നദാനത്തിൽ പങ്കെടുത്തു. നാല് മണിക്ക് ബുർദ മജ്ലിസ്, വൈകിട്ട് ഏഴ് മണിക്ക് ആത്മീയ സമ്മേളനം സമസ്ത കേന്ദ്ര മുശവറ അംഗം താഴപ്ര മുഹിയുദ്ദീൻ കുട്ടി ഉസ്താദ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം വഹിച്ചു. വെട്ടിക്കാട്ടിരി മഹല്ല് ഖതീബ് സൈഫുദ്ദീൻ നുസരി സഅദി വെളിയംകോട് ഉദ്ഘാടനം ചെയ്തു. മുസ്തഫ സഖാഫി തെന്നല മുഖ്യപ്രഭാഷണം നടത്തി. അൻവർ ഷാ തങ്ങൾ, ഹൈദ്രോസി നീലിഗിരി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.